ബഹുമാന്യനായ ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ, ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ പി സുബൈദ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളെ, മദ്രസ പള്ളി കമ്മിറ്റികളെ, CDS മെമ്പർമാരെ, ഹരിതകർമ്മസേന അംഗങ്ങളെ, നമ്മളിന്നിവിടെ കൂടിയതിന്റെ ഉദ്ദേശങ്ങളൊക്കെ അധ്യക്ഷ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. മാലിന്യം അത് ഉറവിടത്തിൽ സംസ്കരിക്കാനും അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ളതാണ്. ഹരിതകർമ്മസേന നമ്മുടെ വീടുകളിലൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഓരോ വാർഡിലും ഓരോ വീട്ടിലായിട്ട് QR കോഡൊക്കെ ഒട്ടിച്ച് തീർന്നിട്ടുണ്ട്. ഈ ഹരിതകർമ്മസേന മാത്രം വിചാരിച്ചാൽ ഈ കാര്യങ്ങളൊന്നും നടക്കുകയില്ല. നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് എന്ന് നാം ഓരോരുത്തരും ചിന്തിച്ചാൽ നമുക്ക് നമ്മുടെ പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കാൻ കഴിയും. ആരെങ്കിലും ഒരാൾ ഇതിൽ വിമുക്ത കാണിച്ചാൽ അത് 100% മുന്നോട്ട് പോവുകയില്ല. ഏതായാലും ഇന്ന് ഇവിടെ വന്നവരെല്ലാവരും നമ്മുടെ ഈ മാലിന്യമുക്തത്തിന് പ്രവർത്തനവുമായി മുന്നോട്ട് വരണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ ഇവിടെ ഒരു അംബാസിഡർ വേണം, അതുപോലെ ഒരു ലോഗോ പ്രകാശനം ഉണ്ടാവും. അതിലാരാണ് മുൻനിരയിലേക്ക് വരുന്നത്, ഏത് വാർഡാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. എല്ലാ വാർഡിൽ നിന്നും അതിലേക്ക് ആ പ്രവർത്തനത്തിലേക്ക് എല്ലാവരും വരണം. അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് ഇവിടെ പ്രഖ്യാപിക്കാം. ഏതായാലും നമ്മുടെ വീടുകളിൽ നിന്ന് വന്നിട്ട് ഇപ്പോഴും 50% വരെ ആവാത്ത കടകളും അതുപോലെ വാർഡുകളുമൊക്കെയുണ്ട്. ഹരിതകർമ്മസേന വരുമ്പോൾ വേണ്ടത്ര ഒരു പരിഗണന കൊടുക്കാതിരിക്കരുത്. ഓരോ വാർഡിൽ നിന്ന് വന്നവരും അവനവന്റെ വാർഡിലെ വീടുകളിൽ ഈ കാര്യങ്ങൾ പ്രത്യേകമായി അറിയിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, നമ്മൾ ദിനം പ്രതി മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്ന ഒരു സാഹചര്യമാണ്. ഇത്രയൊക്കെ നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് ഏൽപ്പിച്ചാലും നമ്മളെ കടകളിലും അതുപോലെ വീടുകളിലും നാം ദിവസേന ഈ കവറുകൾ വാങ്ങിക്കൊണ്ടുവരിക. ആരെങ്കിലും ഒരാൾ ഇത് സഞ്ചിയായിട്ട് പോയിട്ട് വാങ്ങട്ടെ എന്ന് ഞാനടക്കം ചിന്തിക്കാറില്ല. കടകളിൽ നിന്ന് ഏത് കവറിലാണോ കിട്ടുന്നത് അത് വാങ്ങി കൊണ്ടുവന്ന് ഭക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അവനവന്റെ പറമ്പിൽ തന്നെ ജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കാനും അജൈവ മാലിന്യങ്ങൾ ഇത്തരത്തിലുള്ള ഹരിതകർമ്മസേനക്ക് കൊടുക്കാനുള്ള സാഹചര്യം നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കണമെന്നാണ് പറയാനുള്ളത്. ഏതായാലും ക്ലബിനെ ഒക്കെ ഇതിന് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തവരുമാണ്, ചെയ്യാൻ കഴിയുന്നവരുമാണ്. അവനവന്റെ ഭാഗത്തുള്ള പരിസരത്തും നാട്ടിലുമൊക്കെ ഇതൊരു പ്രവർത്തനമായി ഏറ്റെടുത്തുകൊണ്ട് ഹരിതകർമ്മസേനയോടൊപ്പം ഭരണസമിതിയോടൊപ്പം നിന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ ക്ലാസ് എടുക്കും, അത് നിർബന്ധമായിട്ട് കേൾക്കുക. അതുപോലെ നമ്മളെ CDS വാർഡിലെ ഈ പ്രവർത്തനം താഴെത്തട്ടിലുള്ള അയൽക്കൂട്ടങ്ങളിലും അയൽക്കൂട്ടങ്ങളിലല്ലാത്തവരോടും ഈ കാര്യങ്ങൾ പറയണമെന്ന് നിരവധി പ്രാവശ്യം നമ്മൾ പറയുന്നത് എങ്കിലും ഒരിക്കൽ കൂടി ഊന്നി പറയുകയാണ്. നമ്മുടെ ഈ മാലിന്യം നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് തന്നെ മാലിന്യമുക്തമാക്കി ഒരു പഞ്ചായത്തായി പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.